ഈ ഒരു കരാറ് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു കരാറായതുകൊണ്ട് തന്നെ വ്യാപാരം വർദ്ധിക്കുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ഇരു രാജ്യങ്ങളിലും തൊഴിലവസരങ്ങൾ വർദ്ധിക്കാം. ഇത് തീർച്ചയായിട്ടും വിസപരമായിട്ടും മറ്റു കാര്യങ്ങളിലും ഇന്ത്യക്കാർക്ക് യു കെയിൽ വരാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ കൂട്ടാം. ഇന്ത്യയിൽ ഉൽപ്പാദന മേഖലയിൽ കൂടുതൽ ആൾക്കാർക്ക് ജോലി ലഭിക്കാം. ഇന്ത്യയിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ ഇത് സൃഷ്ടിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ യു കെയിലുള്ള ചില ബിസിനസ് കേന്ദ്രങ്ങളൊക്കെ ഇന്ത്യയുമായി ടൈപ്പ് ചെയ്ത് കൂടുതൽ ബിസിനസ് അവസരങ്ങൾ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും യു കെയിലും തൊഴിലവസരങ്ങൾ ഉണ്ടാകും. അത് യു കെയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അതേപോലെ തന്നെ യു കെയും ഇന്ത്യയും തമ്മിലുള്ള ഈ ട്രേഡ് ബന്ധങ്ങളും മുറുകും, തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം പല മേഖലകളിലും ടാക്സ് ഫ്രീ ഒക്കെ ആക്കുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഉൽപ്പന്നങ്ങൾ, കൂടുതൽ പ്രൊഡക്ഷൻസ് വർദ്ധിക്കും. പ്രൊഡക്ഷൻ മേഖല വർദ്ധിക്കുന്നതനുസരിച്ച് തൊഴിലാളികൾക്ക് തൊഴിലവസരങ്ങളും വർദ്ധിക്കും. അപ്പോൾ യു കെയിലൊക്കെ താമസമാക്കിയിട്ടുള്ള ഇന്ത്യക്കാർ, ഡിപ്പെൻഡന്റ് വിസയിലേക്കുള്ള ആൾക്കാർക്കൊക്കെ താൽക്കാലിക ജോലികളൊക്കെ ലഭിക്കാനും അതുമൂലം പലരും റെന്റ് അടയ്ക്കാനൊക്കെ വിഷമിച്ചിരിക്കുന്ന പലർക്കുള്ളൊരു ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ മാറ്റങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്.